കഷ്ടം ഇന്ന് ഇന്നലെ കുട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് നിശബ്ദ പ്രചരണത്തിൻ്റെ ഒരു ദിവസമാണ് പക്ഷേ ഈ നിശബ്ദ പ്രചരണത്തിന് ഇടതുപക്ഷ മുന്നണി സി പി എം തിരഞ്ഞെടുത്ത രീതി അവലംബിച്ച രീതി കേരളത്തിൻ്റെ സാമൂഹ്യ സമരസതയെ തകർക്കുന്നതും കേരളത്തിൻ്റെ മതനിരപേക്ഷ നിലപാടുകളെ എതിർക്കുന്നതും വിഷമമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് ഇത് വടകരയിൽ സ്വീകരിച്ചിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമോ സമാനമോ അതിൽ അതിലും ഗുരുതരമായിട്ടുള്ളതോ ആയിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് സി പി എം അവലംബിച്ചിട്ടുള്ളത് ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് സി പി എം ആണെങ്കിലും പരസ്യത്തിൻ്റെ പണം കൊടുത്തത് ബി ജെ പി ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ ബി ജെ പിയിൽ നിന്നാണല്ലോ ഞാൻ പോന്നത് വിഷമം ഉണ്ടാകേണ്ടത് ബി ജെ പിക്ക് അപ്പൊ അതിനേക്കാർ അതിനേക്കാൾ എന്തിനാണ് സി പി എം ഇങ്ങനെ വിഷമിക്കുന്നത് പാലക്കാട്ടെ കാര്യത്തിൽ അതും ആ പരസ്യം കൊടുക്കാൻ അവർ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയമായിട്ടുള്ള വിഭജനം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ് ഇത് തികച്ചും തിരഞ്ഞെടുപ്പിന്റെ തലേദിവസം ദിവസം ഇത്തരത്തിൽ നടത്തുന്ന വർഗീയ വിഭജനം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങളെ പാലക്കാട്ടെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഒന്ന് രണ്ട് ആ പരസ്യത്തിൽ തന്നെ വ്യാജമാണല്ലോ പരസ്യത്തിൽ നേരത്തെ തന്നെ ഫാക്റ്റ് ഫൈൻഡിങ് ടീം അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം ഒന്ന് രണ്ട് മനോരമയുടെ ഒരു ചർച്ചയിൽ അയ്യപ്പദാസുമായി അയ്യപ്പദാസ് ആങ്കർ ചെയ്തൊരു ചർച്ചയിൽ സി പി എമ്മിൻ്റെ കുണ്ടന്നൂർ എം എൽ എ ആയിരുന്ന സ്വരാജ് നടത്തിയ ഒരു പരാമർശം ആ പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് അതേ ചർച്ചയിൽ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ കടമെടുത്തുകൊണ്ട് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന വാചകം ഞാൻ കടമെടുത്തത് സംബന്ധിച്ച് അതും എൻ്റെ തലയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് പരസ്യം കൊടുത്തിട്ടുള്ളത് നമുക്ക് എന്ത് മോശമാണ് സമാനമോ സമാനമോ അതിൽ അതിലും ഗുരുതരമായിട്ടുള്ളതോ ആയിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് സി പി എം അവലംബിച്ചിട്ടുള്ളത് ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് സി പി എം ആണെങ്കിലും പരസ്യത്തിന്റെ പണം കൊടുത്തത് ബി ജെ പി ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ ബി ജെ പി നിന്നാണല്ലോ ഞാൻ പോന്നത് വിഷമം ഉണ്ടാകേണ്ടത് ബി ജെ പിക്ക് ആണല്ലോ അപ്പൊ അതിനേക്കാർ അതിനേക്കാൾ എന്തിനാണ് സി പി എം ഇങ്ങനെ വിഷമിക്കുന്നത് പാലക്കാട്ട കാര്യത്തിൽ അതും ആ പരസ്യം കൊടുക്കാൻ അവർ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയമായിട്ടുള്ള വിഭജനം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ് ഇത് തികച്ചും തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ദിവസം ഇത്തരത്തിൽ നടത്തുന്ന വർഗീയ വിഭജനം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങളെ പാലക്കാട്ടെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഒന്ന് രണ്ട് ആ പരസ്യത്തിൽ തന്നെ വ്യാജമാണല്ലോ പരസ്യത്തിൽ നേരത്തെ തന്നെ ഫാക്റ്റ് ഫൈൻഡിങ് ടീം അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം ഒന്ന് രണ്ട് മനോരമയുടെ ഒരു ചർച്ചയിൽ അയ്യപ്പദാസുമായി അയ്യപ്പദാസ് ആങ്കർ ചെയ്തൊരു ചർച്ചയിൽ സി പി എമ്മിൻ്റെ കുണ്ടന്നൂർ എം എൽ എ ആയിരുന്ന സ്വരാജ് നടത്തിയ ഒരു പരാമർശം ആ പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് അതേ ചർച്ചയിൽ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വാച വാചകങ്ങൾ കടമെടുത്തുകൊണ്ട് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്ന വാചകം ഞാൻ കടമെടുത്തത് സംബന്ധിച്ച് അതും എൻ്റെ തലയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന പരസ്യം കൊടുത്തിട്ടുള്ളത് നമുക്ക് എന്ത് മോശമാണ് ഇന്നലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെക്കുറിച്ച് കേരളത്തിൽ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും പറയാൻ പാടില്ലാത്ത വണ്ണം ഉള്ള പ്രസ്താവന നടത്തി അതിൻ്റെ ഒരു വല്ലാത്ത പ്രത്യാഘാതം സി പി സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകും മുഖ്യമന്ത്രിയുടെ വയൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പാണക്കാട് കുടുംബത്തിനെതിരായി നടന്ന വിഷലിപ്തമായിട്ടുള്ള പ്രചരണത്തിനെതിരെ പാലക്കാട് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്നപ്പോൾ ഇന്ന് വർഗീയ വിഭജനത്തിന് വേണ്ടി പുതിയ തുറപ്പുചീട്ടുമായി വന്നിരിക്കുകയാണ് ഇത് വാസ്തവ സരിൻ്റെ പഴയകാല മുഖ്യമന്ത്രിക്കെതിരെയുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എന്ന് പറയുന്നത് നമ്മൾ അതാത് കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നമ്മൾ അതാത് കാലങ്ങളിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ അതാത് കാലങ്ങൾ അതാണല്ലോ നമ്മൾ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത് അല്ലെങ്കിൽ ആ ഒരു ഡിജിറ്റൽ ഡയറിയാണിത് അത് എൻ്റെ ഭൂതകാലം അങ്ങനെ അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത് ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അതായിരുന്നു ഞാൻ പക്ഷേ എൻ്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷമിപ്പിക്കുന്ന വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എൻ്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിൻ്റെയും നിലപാട് സ്വീകരിച്ചു കൊണ്ട് യു ഡി എഫിലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര ഉത്തുന്നതിൽ എന്തർത്ഥാണുള്ളത് അങ്ങനെ മുദ്ര ഉത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ലേ പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു പക്ഷേ ആ ഖലീഫ ഉമാർ നിലപാടിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മത മത മതേതരത്വ വിശ്വാസികൾ മതേതര വിശ്വാസികൾ മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട് അത് സി പി എമ്മിനും ബി ജെ പിക്ക് ഒക്കെ ബോധ്യം വന്നിട്ടുണ്ട് പരാജയം സി പി എമ്മിനെയും ബി ജെ പിയേയും തുറച്ചു നോക്കുകയാണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ അത്ഭുതകരമായ വിജയം അഭൂതപൂർവമായിട്ടുള്ള വിജയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം തടയാൻ വേണ്ടി അവസാന നിമിഷം നടത്തുന്ന ഈ നെറികട്ട നീക്കത്തിനെതിരെ കേരളത്തിലെ മതനിരപേക്ഷ മനസാക്ഷി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല അല്ല അത് ശാഖ തുടങ്ങാനല്ല അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്തു കൊള്ളാൻ പറഞ്ഞതാണ് അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്തതാണ് എൻ്റെ സ്ഥലമല്ല അപ്പോൾ അത് എൻ്റെ അമ്മ കൊടുത്താണ് എൻ്റെ അമ്മയുടെ തന്നെ പേരിലുണ്ടായിരുന്നൊരു ബിൽഡിങ്ങിലാണ് ബി ജെ പി ഓഫീസ് ഉണ്ടായിരുന്നത് അതവരവിടുന്ന് നീക്കി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്തൊരു വാക്കാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഞാൻ കരുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും ആ സ്ഥലം എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് കൊണ്ട് അത് എനിക്ക് മാറ്റാൻ സാധിക്കില്ല അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ഒരു വർഷം ഞാൻ കാത്തിരിക്കും ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് രേഖകൾ കാരണം അന്ന് അമ്മ വയ്യാതെ കിടക്കുന്നുണ്ട് ആ രേഖകൾ അവർ പൂർത്തീകരിച്ചിട്ടില്ല അപ്പോൾ ഞാൻ അമ്മ കൊടുത്ത വാക്കെന്ന് ഞാൻ പിന്മാറില്ല അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ഞാൻ ഒരു വർഷം സമയം കൊടുക്കും ആ ഒരു വർഷം സമയത്തിനുള്ളിൽ കുറേ വർഷമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഒരു വർഷം സമയത്തിനുള്ളിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും അത് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ് പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും അത് ഏത് തരത്തിൽ വേണമെന്നുള്ളത് എൻ്റെ പാർട്ടിയോട് കൂടി ആലോചിച്ച് ഞാൻ ചെയ്യും പക്ഷേ എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് ഒരു വർഷത്തെ ഒരു മൊറട്ടോറിയം ഒരു വർഷത്തെ ഒരു സമയം ഞാൻ അവർക്ക് കൊടുക്കുകയാണ് കാരണം ഞാൻ കൊടുത്ത വാക്കല്ല എൻ്റെ സ്ഥലമല്ല എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഭാഗമായി കിട്ടിയ സ്ഥലം എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്താണ് അപ്പോൾ അത് നിയമം അമ്മ കംപ്ലീറ്റ് ബെഡ് ഇട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് രജിസ്റ്റർ ഹൗസിൽ പോകാനൊക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരിച്ചു പോയി അമ്മയുടെ വാക്ക് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ ഒരു വർഷത്തെ ഒരു സമയം കൊടുക്കുകയാണ് അതിനകത്ത് അവരത് ചെയ്യട്ടെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അത് എവിടെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ് അത് മാത്രമേ പറയാം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ മുതൽക്ക് അല്ല ഞാൻ പറ ഞാൻ പറയട്ട സുഹൃത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽക്ക് പൊതുരംഗത്ത് പൊതുജനങ്ങളെ സേവിക്കാൻ സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂൾ ആയിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ആ ടൂൾ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് ലഭ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഞാൻ ജനങ്ങളെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി തന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ് മതനിരപേക്ഷ നിലപാടിൽ ഉറച്ചിരുന്നു നിന്നുകൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാനും അവരോടൊപ്പം നിൽക്കാനും അവരുടെ ഇടപെടാനും ഒക്കെ കോൺഗ്രസ് പാർട്ടി എനിക്ക് യു ഡി എഫ് എനിക്ക് വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട് ഞാൻ സന്തോഷപൂർവ്വം ആ കോൺഗ്രസിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പുറത്ത് പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ് പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ ഇറക്കിയ പരസ്യത്തിൽ താങ്കളെയാണ് അവർ ലക്ഷ്യം എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത് ഇത് താങ്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട് താങ്കൾ അങ്ങോട്ടേക്ക് പോകാത്തത് കൊണ്ടായിരിക്കുമോ ഒരു നീക്കം നോക്കൂ ഞാൻ പറഞ്ഞല്ലോ ഞാൻ അത്തരം വിഷയങ്ങളിലൊന്നും പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ സി പി എം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ വർക്കാണ് ഈ രണ്ട് കൂട്ടരും ഒന്നാണ് പാലക്കാട് വാസ്തവത്തിൽ മത്സരം നിങ്ങൾ പലരും ചോദിക്കണ്ടോ അരക്കത്തമ്മല മത്സരമുണ്ട് പാലക്കാട്ട് മത്സരം അരക്കത്തമ്മല പാലക്കാട്ട് മത്സരം ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും മറുവശത്തുള്ളത് സി പി എം ബി ജെ പി സഖ്യവുമാണ് ആ സി പി എം ബി ജെ പി സഖ്യമാണ് ഇന്നത്തെ ഇതിന് പിറകിലുള്ളത് ഇന്നത്തെ പരസ്യം കൊടുത്തിട്ടുള്ളത് ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പോലും ആ പരസ്യത്തിൻ്റെ പണം പോയിട്ടുള്ളത് ബി ജെ പി ഓഫീസ് നൽകാനാണ് സാധ്യത ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ് എന്റെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞത് സഖ്യം എത്രയോ കാലമായി പാലക്കാടുണ്ട് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയഞ്ചു വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി എങ്ങനെയാ ഭരിച്ചത് സി പി എമ്മുകാർ അവരുടെ ലെറ്റർ പാഡിൽ എഴുതിയ കൊടുത്തില്ലേ ബി ജെ പിയുടെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജാളിയത് അവർക്കുണ്ടായിരുന്നോ ആ കാലഘട്ടം ഏതായിരുന്നു ആ കാലഘട്ടം തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിൽ ബാബറി മജിദ് തകർക്കപ്പെടുന്ന കാലത്ത് പോലും സി പി എം ബി ജെ പി സഖ്യത്തിലാണ് പാലക്കാട് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിൽ ബാബറി മജിദ് തകർക്കപ്പെട്ട സമയത്ത് അതിനുശേഷം അവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു അതിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ് പ്രമേയം അവതരിപ്പിക്കുന്നത് ആ പ്രമേയത്തിന് സി പി എമ്മിൻ്റെ അന്നത്തെ ചെയർമാൻ അവതരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത് ഇതൊക്കെ നിങ്ങൾ ലോക്സഭയിൽ കൊണ്ടുപോയി ചർച്ച ചെയ്യേണ്ട കാര്യമാ പറഞ്ഞത് അപ്പോൾ അത്തരത്തിൽ ആ അയോധ്യ അയോധ്യയുടെ സമയത്ത് ബാബർ മസി തറുത്ത സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രതിഷേധ പ്രമേയം അവതരിപ്പിക്കാൻ പോലും തടസ്സം നിന്ന പാർട്ടിയാണ് സി പി എം ആ സി പി എമ്മിന് ഇതൊക്കെ പറയാൻ അർഹതയുള്ളത് ഈ സാധിക്കലിത്തങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ അനുയായിയായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അതിനെതിരെ വിമർശനം വരുന്നുണ്ട് അങ്ങനെ വിമർശിക്കാൻ പറ്റാത്ത ഒരാളാണ് നോക്കൂ പാണക്കാട് കുടുംബം കുടപ്പനക്കൽ തറവാട് കേരളത്തിനും രാജ്യത്തിനും ഈ നാടിൻ്റെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവും ആർക്കും ആ വിഷയത്തിൽ ഒരു എതിരഭിപ്രായവും ഇല്ലല്ലോ ഒരു ആത്മീയ തേജസ്സാണ് പാണക്കാട് കുടുംബം അവരെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് വാസ്തവത്തിൽ മുഖ്യമന്ത്രി മൂന്നരക്കോടി മലയാളികളുടെ മുഖ്യമന്ത്രി സന്തോഷിക്കണ്ടേ വലിയൊരു സന്ദേശമല്ലേ നൽകിയത് ആ തങ്ങൾ കുടുംബം നൽകിയ സന്ദേശം എന്താ പാണക്കാട് കുടുംബം നൽകിയ സന്ദേശം എന്താ ഈ രാജ്യത്ത് മതമൈത്രി ഉണ്ടാവണം സാഹോദര്യം ഉണ്ടാകണം ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ അത് തിരുത്തി വരുന്ന ഒരാളെ സ്വീകരിക്കാതിരിക്കരുത് എന്ന് ആ കുടുംബം ഒരു സന്ദേശം കൊടുക്കുന്ന സമയത്ത് അവരെ എന്തിനാണ് ആക്ഷേപിക്കുന്നത് ഞാനൊരു സാധാരണക്കാരനാണ് ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നെ ആക്ഷേപിച്ചോട്ടെ മുഖ്യമന്ത്രി ആക്ഷേപിച്ചോട്ടെ പക്ഷെ എന്തിനാണ് പാണക്കാട് കുടുംബത്തെ വെറുതെ അകാരണമായി ആക്ഷേപിക്കുന്നത് ഇത് അകാരണമായിട്ടുള്ള ആക്ഷേപാണ് അതെന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ പൊറുക്കില്ല കേരളത്തെ ജനങ്ങൾക്കും